ദേശീയ രാഷ്ട്രീയത്തിൽ തിരിച്ചുവരവിനായി കൊതിക്കുന്ന കോൺഗ്രസിനു മുന്നിൽ കോൺഗ്രസ് തന്നെ സ്വന്തം വഴി കൊട്ടിയടയ്ക്കുകയാണ്. മോദി വിരോധമെന്ന ഒറ്റ എജണ്ടയിൽ കോൺഗ്രസ് സ്വയം തളച്ചിടുമ്പോൾ ദേശീയ വികാരവും ഹിന്ദുവികാരവും ജാതിവികാരവുമെല്ലാം അനുകൂലമാക്കി ബി ജെ പി സ്വന്തം നില കൂടുതൽ ഭദ്രമാക്കിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഏതുവിധേനയും ഇകഴ്ത്താനുള്ള അമിതാവേശത്തിൽ ദേശീയധാരയിൽ നിന്ന് സ്വയം അകന്നുപോവുകയാണ് കോൺഗ്രസ്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ, കുംഭമേള, പഹൽഗാം, ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങി സകല വിഷയങ്ങളിലും പൊതുവികാരത്തിനെതിരായി കോൺഗ്രസ് നീങ്ങുന്നത് ആത്മഹത്യാപരമായിരുന്നുവെന്ന് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെളിയിക്കും. ഈ വർഷവും അടുത്ത വർഷവും നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അതു പ്രകടമാകും. ജാതി സെൻസസിനായി വാദിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയെടുത്ത മുന്നേറ്റം മോദി സർക്കാർ ജാതി സെൻസസ് പ്രഖ്യാപിച്ചതോടെ ഇല്ലാതായെന്നത് പാർട്ടിയുടെ സ്ഥിതി കൂടുതൽ ദയനീയമാക്കാനേയിടയുള്ളൂ. പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ, ജാതി സെൻസസ് തുടങ്ങിയ സമീപകാല സംഭവങ്ങളെല്ലാം ബി ജെ പി സുന്ദരമായി അനുകൂലമാക്കുമ്പോൾ മോദി വിരോധമെന്ന ഒറ്റ എജണ്ടയുമായി നിൽക്കുന്ന കോൺഗ്രസിന് അടിപതറുകയാണ്. പഹൽഗാം, ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയവയിലെല്ലാം ദേശീയ വികാരം സമർത്ഥമായി ഉയർത്താൻ ബി ജെ പിക്കു കഴിഞ്ഞപ്പോൾ ബി ജെ പിയുടേത് കപട ദേശീയതയാണെന്ന എ സി സി പ്രഖ്യാപനവുമായി കാലിടറി നിൽക്കുന്ന കോൺഗ്രസിനെയാണ് കാണാനാവുക. പഹൽഗാം കൂട്ടക്കൊലയുണ്ടായതിനു പുറകെ കോൺഗ്രസ് കേന്ദ്ര സർക്കാരിനു പിന്തുണയുമായി എത്തിയെങ്കിലും പിന്നീട് കൃത്യമായൊരു നിലപാടില്ലാതെ പാർട്ടിയിൽ നിന്ന് പലവിധ ശബ്ദങ്ങളുയർന്നു. പെട്ടെന്ന് വെടിനിർത്തലുണ്ടാവുകയും താനിടപെട്ടാണ് അതിനിടയാക്കിയതെന്നു U S president Donald Trump പറയുകയും ചെയ്തതോടെ മോദി സർക്കാരിനെ വെട്ടിലാക്കാൻ കോൺഗ്രസ് സജീവമായി രംഗത്തിറങ്ങുകയും ചെയ്തു. സുരക്ഷാവീഴ്ച, മൂന്നാമതൊരു രാജ്യത്തിന്റെ ഇടപെടൽ, ട്രംപിനു കീഴടങ്ങൽ തുടങ്ങിയ പലതും ഉന്നയിച്ച് കോൺഗ്രസ് മുന്നോട്ടുവന്നു. അതോടെ ഇന്ത്യക്കെതിരെ പാകിസ്ഥാനും കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസും ഒരു നുകത്തിനു കീഴിൽ ഒന്നിച്ചണിചേർന്നതുപോലെയായി കാര്യങ്ങൾ. കശ്മീർ സംബന്ധിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി പറയുന്നതിനേക്കാൾ ട്രംപും യു എസ് വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയും പറയുന്നത് ഉയർത്തിപ്പിടിച്ച കോൺഗ്രസിന്റെ വിശ്വാസ്യതയിൽ അതോടെ വിള്ളൽ വീണു. വീണ്ടും അധികാരത്തിലെത്തിയ ശേഷം യുക്രൈൻ പ്രശ്നം, ചൈനയുമായുള്ള താരിഫ് യുദ്ധം, കാനഡയുമായുള്ള തർക്കം തുടങ്ങി എത്രയോ വിഷയങ്ങളിലാണ് ട്രംപിനെ ലോകം കളിയാക്കുന്നത്. ലോകം മുഴുവൻ ട്രംപിനെ ട്രോൾ ചെയ്യുമ്പോഴാണ് കോൺഗ്രസ് ട്രംപിനെ ഉയർത്തിപ്പിടിക്കുന്നത്. ട്രംപ് ഇടപെട്ടെങ്കിൽ തന്നെ അതു കശ്മീർ വിഷയം പരിഹരിക്കാനല്ല, ആണവശക്തികളായ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകുന്നത് ഒഴിവാക്കാനായിരുന്നുവെന്നത് ആർക്കും മനസ്സിലാകും. കാരണം അതിനു മുൻപു വരെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കശ്മീർ വിഷയം പരിഹരിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യക്കെതിരായുണ്ടായ ഭീകരാക്രമണത്തിൽ ഒറ്റക്കെട്ടായി നിന്ന് ഇന്ത്യൻ ജനതയുടെ മുന്നിൽ ഭരണനേതൃത്വത്തെ ഏതുവിധേനയും ചെളിവാരിയെറിയാനുള്ള അമിതാവേശമാണ് കോൺഗ്രസ് കാട്ടിയത്. അതു കോൺഗ്രസിനു തന്നെ തിരിച്ചടിയാവുമെന്നു മനസ്സിലായിട്ടാണ് ഇക്കാര്യത്തിൽ പല അഭിപ്രായങ്ങൾ പറയരുതെന്ന് എ സി സി നിലപാടെടുത്തത്. ഇന്ത്യയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ പാക് മാധ്യമങ്ങൾ നന്നായി മുതലെടുക്കുകയും ചെയ്തു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായ കാലത്തൊന്നും ചരിത്രത്തിൽ ഇന്നേവരെ ഇങ്ങനെ വേർതിരിവുണ്ടായിട്ടില്ല.
ജനങ്ങളും പാർട്ടികളും അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവച്ച് അന്നത്തെ സർക്കാരിനു പിന്നിൽ ഒറ്റക്കെട്ടായി അണിനിരക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂരിന്റെ ബലത്തിൽ ബി ജെ പി ജനങ്ങളെ വശത്താക്കാതിരിക്കുന്നതിനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തിയത്. പാർലമെന്റ് വിളിച്ചുകൂട്ടി ചർച്ച ചെയ്യണമെന്ന വാദം ശരദ് പവാർ പോലും തള്ളിക്കളഞ്ഞു. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാർലമെന്റിൽ ചർച്ച ചെയ്യാനാവില്ലെന്നു പവാർ പറഞ്ഞു. കോൺഗ്രസ് നേതാവ് അശോക് ഗെലോട്ട് മുതൽ പലരും മോദിയെ അടിക്കാൻ വടിയെടുത്തപ്പോൾ ശശി തരൂരും മനീഷ് തിവാരിയും സ്വതന്ത്രമായ നിലപാട് സ്വീകരിച്ചു. അസദുദ്ദീൻ ഒവൈസിയും ഒമർ അബ്ദുള്ളയും വരെ ഇന്ത്യയോടുള്ള അചഞ്ചലമായ കൂറ് പ്രകടിപ്പിച്ചു രംഗത്തുവന്നു. ഇതിനെല്ലാമിടയിൽ പ്രതിപക്ഷ നേതാവായിട്ടുകൂടി രാഹുൽ ഗാന്ധി ഏറെക്കുറെ നിശബ്ദത പാലിച്ചു മാറിനിന്നുവെന്നതാണ് വിചിത്രം. വഖഫ് നിയമഭേദഗതിക്കെതിരെ പുറത്ത് ശക്തമായ നിലപാടെടുത്തിട്ടും ലോക്സഭയിൽ രാഹുൽ പ്രസംഗിക്കാതിരുന്നതുപോലെ വിചിത്രമായി. അഡാനി, അംബാനി, റഫാൽ വിമാനം, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്നിങ്ങനെ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്ന സകല വിഷയങ്ങളും മുന്നോട്ടു കൊണ്ടുപോകാനാകാതെ വിഷമിക്കുകയാണ് കോൺഗ്രസ്.